Bigg Boss Malayalam season seven അതിന്റെ അത്യന്തികം വാശിയേറിയ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മത്സരച്ചൂട് വീടിനകത്ത് മാത്രമല്ല പുറത്തും ശക്തമാണ്. മത്സരാർത്ഥികൾ തങ്ങളുടെ ഇടം ഉറപ്പിക്കാൻ കടുത്ത പരിശ്രമം നടത്തുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓരോ താരത്തിന്റെയും ആരാധകർ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വോട്ടുകൾ അഭ്യർത്ഥിച്ചും മറ്റു മത്സരാർത്ഥികളെ വിലയിരുത്തിയും സജീവമാണ്. ഈ സാഹചര്യത്തിൽ ഒരു ശരാശരി പ്രേക്ഷകന്റെ വീക്ഷണ കോണിൽ നിന്നും ഈ സീസണിലെ ഏറ്റവും മികച്ച പ്രകടനത്തെക്കുറിച്ചും ഫൈനൽ സാധ്യതകളെക്കുറിച്ചുമുള്ള ഒരു ആഴത്തിലുള്ള വിശകലനം ശ്രദ്ധേയമാണ്. ഒരു പ്രേക്ഷകന്റെ അഭിപ്രായത്തിൽ ഈ ആഴ്ചയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് നെവിനാണ്. മാത്രമല്ല, ഈ സീസണിലെ മൊത്തം പ്രകടനം വിലയിരുത്തുമ്പോൾ ഫൈനൽ ബർത്തിന് ഏറ്റവും അർഹതയുള്ള മത്സരാർത്ഥികളിൽ ഒരാൾ നെവിൻ തന്നെയാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ബിഗ് ബോസ് ഹൗസിൽ പല മത്സരാർത്ഥികളുടെയും പ്രകടന ഗ്രാഫുകൾ ഒരു റോഡ് റോളർ പോലെ ഉയർന്നും താഴ്ന്നും സഞ്ചരിച്ചപ്പോൾ നെവിൻ സ്ഥിരതയുടെ ഉത്തമ ഉദാഹരണമായി നിലകൊണ്ടു. ഈ സ്ഥിരതയാണ് അദ്ദേഹത്തെ ഈ സീസണിലെ ഒരു യഥാർത്ഥ ഓൾറൗണ്ടർ എന്ന് വിശേഷിപ്പിക്കുന്നതിന് അർഹനാക്കിയത്. ടാസ്കുകളോടുള്ള നെവിന്റെ സമീപനം ബുദ്ധിപരവും അതേസമയം കായികപരവുമായിരുന്നു. അനാവശ്യമായ ബഹളങ്ങളോ തർക്കങ്ങളോ ഇല്ലാതെ ടാസ്കുകൾ കൃത്യമായി വിലയിരുത്താനും അതിനനുസരിച്ച് തന്ത്രങ്ങൾ മെനയാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവും ശ്രദ്ധിക്കപ്പെട്ടു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ശാന്തത പാലിക്കാനും വിവേകത്തോടെ തീരുമാനമെടുക്കാനും നെവിന് സാധിച്ചു. ഈ ശാന്തത പലപ്പോഴും മറ്റ് മത്സരാർത്ഥികളുടെ പ്രകോപനപരമായ ഗെയിമുകളിൽ വീഴാതെ അദ്ദേഹത്തെ സഹായിച്ചു. ഷോയുടെ ഒരു പ്രധാന കണ്ടന്റ് മേക്കറായി നെവിൻ മാറി. അദ്ദേഹത്തിന്റെ സംസാര രീതി, നിഷ്കളങ്കമായ ഇടപഴകൽ, തമാശകൾ എന്നിവ പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യത നേടി. നെവിന്റെ തമാശകൾ ചിലപ്പോൾ ചീറ്റിപ്പോയെങ്കിലും അത്തരം നിമിഷങ്ങൾ പോലും വീടിനുള്ളിൽ ചിരി പടർത്തുന്നതിനും പ്രേക്ഷകർക്ക് റിലീഫ് നൽകുന്നതിനും കാരണമായി. ഷോയിൽ അദ്ദേഹം നിലനിർത്തിയ സൗഹൃദപരമായ ഇടപെടലുകൾ നെവിന് അനുകൂല ഘടകമാണ്. കൃത്യമായി ഗ്രൂപ്പിസത്തിൽ പെടാതെ എല്ലാവരുമായി നല്ല ബന്ധം നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാനിന്റെ ഭാഗമായിരുന്നില്ലെങ്കിൽ പോലും പ്രേക്ഷകർക്ക് അദ്ദേഹം ഒരു നല്ല വ്യക്തിയായി അനുഭവപ്പെട്ടു. ഈ ഘടകങ്ങളെല്ലാം ചേർന്നാണ് നെവിനെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്ന മത്സരാർത്ഥികളിൽ ഒരാളാക്കി മാറ്റിയത്. സ്ഥിരതയും വിശ്വസ്തതയുമാണ് പ്രേക്ഷകർ അദ്ദേഹത്തിൽ കാണുന്ന പ്രധാന ഗുണങ്ങൾ. നെവിൻ ഷോ സ്റ്റീലറായി മാറിയപ്പോൾ മറ്റ് മത്സരാർത്ഥികളുടെ പ്രകടനത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ കാഴ്ചപ്പാടുകൾ ഈ സീസൺ എത്രത്തോളം വൈവിധ്യമാർന്നതായിരിക്കുമെന്നും വ്യക്തമാക്കുന്നു. നിലവിൽ ബാക്കിയുള്ള ഒൻപത് മത്സരാർത്ഥികളിൽ എട്ട് പേർക്കും വിവിധ ഘട്ടങ്ങളിൽ പ്രേക്ഷകർ വോട്ട് ചെയ്തിട്ടുണ്ട്. ജിസേൽ, അനുമോൾ, ബിന്നി, അനീഷ്, ആര്യൻ എന്നിവർക്ക് അവരുടെ പ്രകടനത്തിന്റെ ഉയർച്ച താഴ്ചകൾക്കനുസരിച്ച് വോട്ട് ലഭിച്ചു. നൂറയുടെ ഗെയിം തന്ത്രപരമായ നിലപാടുകൾക്ക് വോട്ട് നേടിക്കൊടുത്തുവെന്നും അദ്ദേഹം പറയുന്നു. ഇത് പ്രേക്ഷകർ കേവലം വ്യക്തിബന്ധങ്ങൾക്കപ്പുറം ഗെയിമിലെ തന്ത്രങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. വൈൽഡ് കാർഡ് എൻട്രികളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും ശ്രദ്ധേയമാണ്. മസ്താനി, ജിഷിൻ എന്നിവർ ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മസ്താനിയുടെ നെഗറ്റീവ് ഗെയിം നിരാശപ്പെടുത്തി. ജിഷിൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും വൈൽഡ് കാർഡ് എൻട്രികളിൽ പ്രേക്ഷകന് ഏറ്റവും വ്യത്യസ്തനായി തോന്നിയത് പ്രവീണാണ്. ഒരു വൈൽഡ് കാർഡ് എൻട്രിക്ക് പോലും സ്വന്തമായി ഇടം കണ്ടെത്താൻ കഴിഞ്ഞ ഈ സീസണിന്റെ നിലവാരമാണിത് കാണിക്കുന്നത്. ഈ സീസണിൽ പ്രേക്ഷകൻ വോട്ട് ചെയ്യാത്ത ഒരേ ഒരു മത്സരാർത്ഥി സാബുമാനാണ്.
അദ്ദേഹത്തിന്റെ ഗെയിം ഇതുവരെ ഒരു ശക്തമായ പ്ലെയർ എന്ന നിലയിൽ അനുഭവപ്പെട്ടിട്ടില്ലെന്നും ഷോയിൽ ഒരു പ്രത്യേക മുദ്ര പതിപ്പിക്കാൻ പര്യാപ്തമല്ലെന്നുമാണ് വിലയിരുത്തൽ. ഈ സീസൺ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മത്സരാർത്ഥികളുടെ മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്തേണ്ടതുണ്ട്. ഈ സീസണിൽ ഗ്രൂപ്പിസങ്ങൾ ശക്തമായിരുന്നെങ്കിലും നെവിനെ പോലെ വ്യക്തിഗത മികവിലൂടെ മുന്നോട്ട് വന്ന മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു. ചിരിയും തമാശകളും സൗഹൃദവും പോലെ തന്നെ വൈകാരികമായ പൊട്ടിത്തെറികളും വാശിയേറിയ ടാസ്കുകളും ഈ സീസണിന്റെ മാറ്റുകൂട്ടി. പ്രേക്ഷകരാണ് യഥാർത്ഥ വിധികർത്താക്കൾ. നെവിന്റെ സ്ഥിരതയും ഫൈനലിസ്റ്റിന്റെ മുദ്രയുള്ള പ്രകടനവും അദ്ദേഹത്തെ മുൻനിരയിൽ എത്തിച്ചു എന്ന വിലയിരുത്തൽ ഭൂരിപക്ഷം പ്രേക്ഷകരുടെയും അഭിപ്രായത്തിന്റെ പ്രതിഫലനമായിരിക്കാം. ഈ ആഴ്ചയിലെ വോട്ട് നെവിന് നൽകുന്നത് അദ്ദേഹത്തിന്റെ മൊത്തം പ്രകടനത്തിൽ ഒരു ഫൈനലിസ്റ്റിനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ്. ഫൈനൽ ബർത്തിന് നെവിൻ തീർച്ചയായും അർഹനാണ്. ഈ വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത് സ്ഥിരതയും നല്ല പെരുമാറ്റവും ബിഗ് ബോസ് വീട്ടിൽ വിജയം നേടാൻ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങളാണെന്നുമാണ്.